ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വളരെ പെട്ടെന്ന് തന്നെ റവ വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു പലഹാരമാണ്. അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് തയ്യാറാക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. 125 ml കപ്പിന് 3/4 കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ ഇതൊന്ന് മെൽറ്റായിട്ട് വരും. നല്ലൊരു കളറ് ആവുന്നവരേക്ക് നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കളറ് നല്ലൊരു ബ്രൗൺ കളറാവുമ്പോഴേക്ക് ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഈ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വരും. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പാനിൽ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് 1/4 കപ്പിൻ്റെ അളവിന് അര കപ്പ് ഉണക്ക മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് എള്ളാണ്, കറുത്ത എള്ളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്ത് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. രണ്ടും ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 250 ml കപ്പിന് 3/4 കപ്പ് അളവിൽ റവയും ഒരു 4 ഏലക്ക തൊലി കളഞ്ഞ് ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിലേക്ക് 1/4 കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 1/4 കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലും ഒഴിക്കണം. ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ 1/4 കപ്പ് പാലൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു 1/4 കപ്പ് മൊത്തം ഒഴിച്ചിട്ടുണ്ട്. അതും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാവേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 1/4 കപ്പിൻ്റെ അളവിന് ഒരു കപ്പും കൂടെ വെള്ളം ഒഴിക്കാം. അപ്പോൾ ടോട്ടൽ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം നമുക്ക് ബാക്കി അപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വരും. അപ്പോഴേക്ക് ബാക്കി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ 1/4 ടീസ്പൂണിന് താഴെ കുറച്ച് നമ്മൾ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തത്. ഈ 1/4 കപ്പിൻ്റെ അളവിന് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എല്ലായിടത്തും ഒന്ന് കുറേശ്ശെ ഒഴിച്ചു. അതിനുശേഷം നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കുക. അതിനുശേഷം ഇതൊന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാം ഇതേപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റുമാണ്, അതേപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുമാണ്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കുക, അത്രയും മാത്രം മതി. അപ്പം നന്നായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് എടുത്തു മാറ്റാം. മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതിൽ കൂടുതൽ അളവിൽ പഞ്ചസാര മെൽറ്റാക്കി എടുക്കാവുന്നതാണ്. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കരയാണെങ്കിലും ഉപയോഗിക്കാം. ഇനി അടുത്തതും ഇതേപോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ്ക്ക് പകരം നമുക്ക് ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ നെയ്യ് ഇത്രയും നെയ്യ് വേണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഒന്ന് സ്പ്രെഡ് ചെയ്താലും മതിയാകും. അപ്പോൾ അടുത്തതും ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ടും ഇതേപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള ഈ പലഹാരം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.